എല്ലാവരും തന്നെ വളരെ പ്രതീക്ഷയോട് കൂടിയായിരിക്കും അല്ലേ ഓരോ ദിവസവും തുടങ്ങുന്നത്. നമ്മൾ രാവിലെ എണീറ്റ്, ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെ ശീലങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മൾ കിടക്കുന്നതിന് മുൻപ് ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുക. ഓ, ഇന്നത്തെ എൻ്റെ ഉറക്കം നല്ല രീതിയിലാക്കി തരണേ, അല്ലെങ്കിൽ നാളെ എനിക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ ഉണരാനായിട്ട് സാധിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടായിരിക്കും എല്ലാവരും കിടക്കുക. അതുപോലെ തന്നെ നമ്മൾ രാവിലെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഈശ്വരനോടൊരു നന്ദിയാണ് പറയേണ്ടത്. കാരണം ഓ, ഇന്നത്തെ ദിവസം എനിക്ക് ഈശ്വരൻ സ്വന്തമാക്കി തന്നല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇന്നത്തെ ദിവസം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം ഈശ്വരൻ എനിക്ക് തന്നല്ലോ. ചിലരൊക്കെ ഉണ്ടല്ലേ രാത്രി ചിലപ്പോൾ കിടന്ന് ഉറങ്ങാൻ കിടക്കുന്നവരായിരിക്കും, ചിലപ്പോൾ നേരം വെളുപ്പിക്കില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മളുടെ ലൈഫിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ ദിവസം കണ്ണ് തുറക്കുന്നതും ശുഭപ്രതീക്ഷയോട് കൂടിയാണ്. ഇന്നത്തെ ദിവസം നല്ല രീതിയിലായിരിക്കട്ടെ ഈശ്വര എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടായിരിക്കില്ല എല്ലാവരും ഉണരാ. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊന്നും കണ്ടിട്ട് നിങ്ങൾ ആരും വിചാരിക്കേണ്ട നമ്മൾ നേരം വെളുത്തിട്ട് എണീക്കുകയാണെന്ന് കരുതണ്ട. നേരം വെളുത്തതൊന്നുമല്ല, ഉച്ചയ്ക്ക് ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉച്ചയ്ക്ക് ഞാനും കണ്ണനും ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു കാ മണിക്കൂർ കിടക്കുന്നൊരു പതിവുണ്ട്, അത്രയേ നടക്കാറുള്ളൂ. കല്യാണി നാല് മണിക്ക് വരും. അപ്പോൾ ഒരു മൂന്ന് മണി കഴിയുമ്പോൾ തൊട്ട് എനിക്ക് വെപ്രാളാണ്, അല്ലെങ്കിൽ ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോൾ തൊട്ട് എനിക്കൊരു വെപ്രാളാണ്. അത് ഞാൻ അഥവാ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിപ്പോവോ, ഉറങ്ങിപ്പോയാൽ ആ വണ്ടി വന്ന് അവിടെ നിന്ന് ഹോൺ അടിക്കില്ലേ, അങ്ങനെയൊക്കെയുള്ളൊരു പരാക്രമമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്ന് ചേട്ടനുണ്ടായത് കാരണം അത്ര വലിയ ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നില്ല. ചേട്ടനുള്ള ദിവസമാണ് പിന്നെയും ഞാനൊന്ന് ഉച്ചയ്ക്കൊക്കെ ഒന്ന് കിടക്കുക. കാരണം ഞാനഥവാ ഉറങ്ങിപ്പോയാലും ചേട്ടനുണ്ടല്ലോ എന്നൊരു ധൈര്യം എനിക്കുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് മൂന്നേ മുക്കാൽ അല്ലെങ്കിൽ മൂന്നര കഴിയുമ്പോൾ എന്തായാലും എണീക്കണം. കല്യാണി വരുമ്പോഴേക്കും ചായയൊക്കെ വെച്ച് വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും കണ്ണനും കൂടെ കിടക്കുന്നൊരു പതിവുണ്ട് ഉച്ച സമയത്ത്. കൂടി വന്നാൽ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് വെറുതെ കിടക്കും, ഉറങ്ങലൊന്നുമില്ല കേട്ടോ. ഉറക്കമൊക്കെ വളരെ ചുരുക്കമാണ്, പകലുറക്കമൊക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ കണ്ണൻകുട്ടി ചിലപ്പോൾ ഞാനവിടെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാലേ ഞാനൊന്നും മിണ്ടാണ്ട് കിടന്നാൽ മതി. അപ്പോൾ ഞാൻ ഫോൺ നോക്കി കിടക്കുകയാണെങ്കിൽ പോലും ആൾ ഉറങ്ങും ചില ദിവസങ്ങളിൽ. അപ്പം ഇന്ന് ഉറങ്ങിയില്ല കേട്ടോ കണ്ണൻ. അപ്പോൾ അങ്ങനെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു മൂന്നരയ്ക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാലും കണ്ണൻ്റെ അടുത്ത് കുറച്ച് നേരം അവൻ്റെ കൂടെ ഒന്ന് ചിലവഴിക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ എനിക്ക്. അതെന്തോ ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് എനിക്കും അതുപോലെ തന്നെ അവനും. പല ടെൻഷനുകളും എനിക്ക് മറക്കാനായിട്ടത് സാധിക്കാറുണ്ട് അങ്ങനെ അവൻ്റെ അടുത്ത് ഉള്ള നിമിഷങ്ങൾ. ചില സമയത്ത് ഞാൻ ഭയങ്കര ടെൻഷനിലായിരിക്കും. പക്ഷെ കുറച്ച് നേരം കല്യാണിയുടെ കൂടെ കളിക്കാനിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ടെൻഷൻ കൂടും. നമ്മൾ കല്ലു അത് ചെയ്യ്, അതങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ ആളതിന് വിപരീതമായിട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ ടെൻഷൻ കൂടുകയുള്ളൂ. പക്ഷേ കണ്ണൻ്റെ അടുത്താകുമ്പോൾ നമ്മൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്നും കൂടെ കൂളാവും. അപ്പോൾ ഒരു കുഞ്ഞു വാവേനെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, കൊഞ്ചിച്ച് ലാളിച്ച് ആ കുഞ്ഞു വാവയുടെ ചിരിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്ക് കണ്ണൻ്റെ അടുത്ത് ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുമ്പോൾ തോന്നാറുള്ളത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ചേട്ടൻ ലീവായിരുന്നു കേട്ടോ. എനിക്ക് ഒരു സുഖക്കുറവുണ്ടായിരുന്നു, ചെറിയ ബി പി ലോ ആവലും അങ്ങനെയൊക്കെയായിട്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ രണ്ട് ദിവസമായിട്ട് ലീവായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ വണ്ടിയിൽ കയറ്റി വിടുന്നതും ഇറക്കുന്നതൊക്കെ ചേട്ടനാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. കല്യാണി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിലേ അവൾ നേരെ വന്നിട്ട് കണ്ണനെ ഉമ്മ വയ്ക്കാനൊക്കെയാണ് പോവുക. അപ്പോൾ അവളെ അവിടെ നിന്ന് ബ്ലോക്ക് ചെയ്യണം കണ്ണൻ്റെ അടുത്തേക്ക് പോവാണ്ടിരിക്കാനായിട്ട്. അത് ഞാനിപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ ശീലിച്ചിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അല്ലെങ്കിൽ അവൾ നേരെ ചെന്നിട്ടേ വന്നോണം വന്ന് കണ്ണനെ പോയി ഉമ്മ വയ്ക്കും. അപ്പോൾ അത് കുളി കഴിഞ്ഞിട്ട് ഞാൻ കണ്ണൻ്റെ അടുത്തേക്ക് അവളെ അടുപ്പിക്കാറുള്ളൂ. അല്ല, സ്കൂളിൽ പോയിട്ട് പല കുട്ടികളായിട്ട് ഇടപഴകി വരുന്നതല്ലേ. അപ്പോൾ കണ്ണൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ കല്ലൂനാണെങ്കിൽ എന്നും ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ കണ്ണനും കൂടെ അത് കിട്ടി കഴിഞ്ഞാൽ പണിയാവില്ലേ. അപ്പോൾ ഞാൻ വേഗം അവളെ കുളിപ്പിച്ച് ചായയൊക്കെ കൊടുക്കാനായിട്ട് ഇരുന്നു കേട്ടോ. രണ്ടാൾക്കും ചായയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ പുറകിൽ ഭയങ്കര ഒരു സൗണ്ട് കേട്ടത്. ഞാൻ എന്തോ മറിഞ്ഞു വീണു എന്നുള്ളതിൽ വേഗം ഓടി കതച്ച് വന്ന് നോക്കിയപ്പോൾ ഒരു വാഴക്കൊല, വലിയൊരു കൊല ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. പാളയംകോടൻ പഴമാണ് കേട്ടോ. അപ്പം നമ്മളതങ്ങനെ വലിയ ആവശ്യമൊന്നുമില്ല വീട്ടിൽ. ഈ പഴം കായൊന്നും അങ്ങനെ ചെറുപഴം കേട്ടോ. നേന്ത്രപ്പഴം ചിലവാകും. നേന്ത്രപ്പഴം കഴിയുന്നതിന് കഴിയുന്നതിനനുസരിച്ച് മേടിച്ചുകൊണ്ടിരിക്കും. കാരണം കാണാൻ എങ്ങനെ പോയാലും രണ്ട് പഴമെങ്കിലും ദിവസത്തിൽ നേന്ത്രപ്പഴം കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേന്ത്രപ്പഴത്തിന് ചിലവാണ്. പക്ഷേ ഈ ചെറുപഴമൊന്നും അങ്ങനെ ചിലവാകാറില്ല. അപ്പോൾ ചേട്ടനത് കൊല വെട്ടി വെക്കുകയായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ പെട്ടിരിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നതേ വാഷിംഗ് മെഷീൻ കേടാ. വാഷിംഗ് മെഷീൻ കേടായത് കൊണ്ട് തന്നെ കല്ലുമ്മ അലക്കണം. അപ്പം നമ്മൾ അലക്കല്ലിൻ്റെ അടിക്ക് പോവാത്തത് കൊണ്ട് അവിടെയൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. പോവാന്ന് പറഞ്ഞാൽ വല്ലപ്പോഴൊക്കെയാണ് പോവുക. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല പുതിയ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ വെള്ളമുണ്ട് പുറത്തേക്ക് ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമേ ഞാൻ കല്ലിൽ അലക്കാറുള്ളൂ. ബാക്കിയൊക്കെ മെഷീനിൽ തന്നെ ഇടാറ്. അപ്പോൾ മെഷീൻ കംപ്ലൈൻ്റ് ആയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ പണിയായിട്ടോ. പിന്നെ എല്ലാം അത് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ പോയേക്കായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയത് കാരണം രാവിലെ അലക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ പരിപാടികളൊന്നും എനിക്കില്ല. രാവിലെ കുളി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് രാവിലെ തന്നെ അലക്കുക, അങ്ങനെയുള്ള പരിപാടികളാണ് നമുക്ക് എന്നും ചെയ്തു വരുന്നത്. പക്ഷേ ഇതിപ്പോൾ മെഷീൻ കംപ്ലൈൻ്റ് ആയപ്പോഴേ എനിക്കൊരു മടി വന്നു. അത് കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ അലക്കണ്ടേ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിൽ ഇങ്ങനെ വൈകിട്ടത്തേക്കാക്കി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ കല്യാണിയൊക്കെ വന്ന് ചായ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അലക്കാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം വേഗം പണികൾ തീർത്തും കൊണ്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ അമ്പലത്തിൽ പോയത് കാരണേ ഉച്ചയ്ക്കും ഒക്കെ വെജാണ് കഴിച്ചത്. അപ്പോൾ കുറച്ച് ചിക്കന്, അപ്പോൾ ചിക്കൻ വാങ്ങുമ്പോൾ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ടൊക്കെ വെക്കുക. മൊത്തത്തിൽ ഞങ്ങൾ ചിലവ് കുറവാണ് എല്ലാത്തിനും ഭക്ഷണ സാധനങ്ങൾക്ക്. ഞാനും ചേട്ടനും മാത്രമല്ലേ അങ്ങനെ രണ്ട് പേർക്കല്ലേ ഫുഡ് വേണ്ടൂ. ഇപ്പോൾ കല്യാണിൻ്റെയൊക്കെ അങ്ങനെ ഒരാളായിട്ടൊന്നും കൂട്ടണ്ട, എന്തെങ്കിലും ഒരു ഇത്തിരി കൊളക്കേ കഴിക്കുള്ളൂ. കണ്ണനാണെങ്കിൽ ഒക്കെ സെപ്പറേറ്റ് അവന് വേണ്ടി ഉണ്ടാക്കുക. അപ്പോൾ ചിക്കൻ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് അതൊന്ന് ഇത് വറക്കാമെന്ന് കരുതിയിട്ട്, അപ്പോൾ കല്യാണി ചിലപ്പോൾ കഴിക്കും അങ്ങനെ വറുത്തൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ കൂട്ടി വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ കഴിക്കുന്ന നേരത്തെടുത്ത് വറുത്ത് കഴിഞ്ഞാൽ നല്ല ഇത്തിരിയും കൂടെ അങ്ങോട്ട് മസാലയൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കൂട്ടിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ എന്തൊരു ജോലി ചെയ്യുമ്പോഴുണ്ടല്ലോ, ഞാൻ ഇപ്പം അടുക്കളയിലായിക്കോട്ടെ അല്ലെങ്കിൽ അകത്തായിക്കോട്ടെ എന്തൊരു ജോലി ചെയ്യുകയാണെങ്കിലും നമുക്കത് വേഗം കഴിക്കണം എന്ന് തോന്നുന്നതിനൊരു കാരണമുണ്ട്. ഞാനിങ്ങനെ എന്ത് എടുക്കുകയാണെങ്കിൽ കണ്ണൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും എൻ്റെ ഇതിലേക്കായിരിക്കും. ഞാൻ ചിലപ്പോൾ അവൻ ഹാളിൽ ടി വി ഒക്കെ വെച്ച് കൊടുത്ത് ചിലപ്പോൾ അവനൊക്കെ എടുത്തേക്കാണെങ്കിൽ കൂടെ ഞാൻ അടുക്കളയിലാണെങ്കിലും ഞാൻ നോക്കുമ്പോൾ അവൻ അടുക്കളേൻ്റെ അവിടേക്ക് ചിലപ്പോൾ ടി വിയിലേക്ക് നോക്കുന്നുണ്ടാവില്ല, അടുക്കളേൻ്റെ അവിടേക്ക് കണ്ണും നോക്കി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഞാൻ വരുന്നത് പ്രതീക്ഷിച്ചിട്ടുള്ളൊരു കിടത്തിയാണത്. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ ചെയ്യുമ്പോഴോ അയ്യോ കണ്ണൻ എന്നെ വെയിറ്റ് ചെയ്ത് കിടക്കല്ല, ഞാൻ ചെന്നിട്ട് വേണ്ട അവനെ എടുക്കാനായിട്ട്, അങ്ങനെയുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ വേഗം പണികൾ തീർക്കാനായിട്ട് എന്നെ പ്രേരിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ അടിക്കാൻ നിന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊരു വൈകിട്ടൊക്കെ ആകുമ്പോൾ വരും കളിക്കാനൊക്കെ ആയിട്ടേ. അപ്പോൾ അവർക്കും അതേട്ടോ കാണാൻ ഭയങ്കര കാര്യമാണ്. അപ്പോൾ അവരിങ്ങനെ കണ്ണൻ ചേട്ടൻ എന്ന് പറയുമ്പോഴൊരു ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ കല്യാണിക്കാണെങ്കിൽ പിന്നെ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ആരും വേണ്ട. അപ്പോൾ കണ്ണന് പിന്നെ ഞാനത് കഴിഞ്ഞിട്ടൊരു പഴം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഈ പിള്ളേരുകളെയൊക്കെ കാണുമ്പോഴേ ആൾക്ക് ഇഷ്ടമാണ്. പിന്നെ ഫ്രണ്ടിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നത് കാണുമ്പോഴൊക്കെ അവൻ കഴിക്കും. അപ്പോൾ ഞാൻ വൈകിട്ടത്തേക്ക് പകലൊന്നും നമുക്കങ്ങനെ ഫ്രണ്ടിൽ ഇരുന്ന് കൊടുക്കാൻ പറ്റില്ല, കാരണം നല്ല വെയിലായിരിക്കും അവിടെ. ചിലപ്പോൾ ഞാൻ അവിടെ അങ്ങനെ ആ വാതിലിൻ്റെ അവിടെയൊക്കെ ടീപ്പോയൊക്കെ വലിച്ചിട്ട് അങ്ങനെയൊക്കെ ഇരി ഇരിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഈവനിങ്ങിൽ മാത്രമേ ഫ്രണ്ടിൽ വന്നിരുന്ന് കൊടുക്കൽ നടക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വൈകിട്ടത്തെ ഫുഡൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് ആൾക്ക് സന്തോഷമാണ് അങ്ങനെ എല്ലാവരും കണ്ട്. അകത്ത് തന്നെ അടച്ചു പൂട്ടിയിരിക്കുന്നത് കാണാൻ ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അടുത്ത പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണനെ കുളിപ്പിക്കാൻ, ഞാൻ കുളിക്കാൻ, വിളക്കൊക്കെ വെക്കണമല്ലോ വൈകിട്ട്. അപ്പോൾ കല്യാണിയുടെ കുളി കഴിഞ്ഞു. അപ്പോൾ കണ്ണൻകുട്ടീനെ കുളിപ്പിക്കുന്ന നേരത്തും കുളി കഴിഞ്ഞിട്ട് മേക്കപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും കുഞ്ഞുവാവകളുടെ പോലെയുള്ള മേക്കപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓയിലിടും, ക്രീമിടും, പം പൗഡർ ഇട്ട് കൊടുക്കും. പമ്പറെന്നൊക്കെ ആയിട്ട് എൻ്റെ വായിൽ വരുന്നത് കണ്ണൻകുട്ടീൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ, ചച്ചറ് പമ്പറ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ട്രൗസറിന് അങ്ങനെയൊക്കെ കുഞ്ഞുവാവകളുടെ അടുത്തൊക്കെ പറയല്ലോ, അതുപോലെയൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്ന് പറയാം, കണ്ണാ ചച്ചറിടണ്ടേ പമ്പറിടണ്ടേ അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ എനിക്ക് ഇങ്ങനെ വരും. ഞാൻ കല്യാണിയുടെ അടുത്ത് അങ്ങനെയൊക്കെ പറയുമ്പോൾ കല്ല് പമ്പറിടണ്ടേ എന്നൊക്കെ പറയുമ്പോൾ കല്യാണി അമ്മ എന്നിട്ട് പറഞ്ഞു പൗഡർ എന്ന് പറയും. അപ്പോൾ ഞാൻ കണ്ണൻ്റെ അടുത്ത് ആ കുഞ്ഞുവാവകളുടെ അടുത്ത് പറയണ ആ ഒരു ഇതിലിങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ വായിൽ വരിക. പിന്നെ കല്യാണിയൊക്കെ അവിടെ കളിയിലാണ്, ചേട്ടനും അവിടെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കണു. അപ്പോൾ കണ്ണനെ ഞാൻ അങ്ങനെ ഹാളിൽ കിടത്തില്ല. അപ്പോൾ ഞാൻ ഇവിടെ റൂമിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ കുളിക്ക് ഞാൻ എനിക്കും കുളിക്കണമല്ലോ. അപ്പോൾ എൻ്റെ ഒരു നോട്ടം വേണം എനിക്ക് ഞാൻ കുളിക്കാൻ കയറുമ്പോഴേ. അപ്പോൾ ഞാൻ കുളിക്കുന്ന സമയത്തൊക്കെ ഞാൻ കാണാൻ റൂമിൽ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ഞാൻ വീട്ടിൽ തന്നെയൊക്കെ ഉള്ളപ്പോൾ കുളിക്കാൻ പോകുമ്പോൾ കണ്ണൻ എന്ത് ചെയ്യും, അവൻ കൈ കടിക്കില്ല. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ കൈ കടിക്കലില്ല കേട്ടോ, കണ്ണൻ വളരെ കുറവാണ്. ആൾ കുറേ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല. കണ്ണൻ നല്ലപോലെ ട്രൈ ചെയ്യാറുണ്ട് കൈ കടിക്കാനായിട്ട്, പക്ഷെ ആൾക്ക് അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഞാനങ്ങനെ ചെരിച്ച് കിടത്തിയപ്പോഴേ അവൻ തന്നെ ചെരിഞ്ഞു കേട്ടോ. ചെരിഞ്ഞ് ചെരിച്ച് കിടത്തിയേക്കായിരുന്നു, അവൻ തന്നെ മലർന്നങ്ങോട്ട് പോയി. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷേ കറക്റ്റ് ആ ഒരു ഇത് അവൻ മലർന്നങ്ങോട്ട് പോകുന്നതൊക്കെ അതിൽ കിട്ടിയപ്പോഴെനിക്ക് അതൊരു സന്തോഷമായി കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം നമ്മുടെ അവസാനിക്കാറായിട്ടോ. അപ്പോൾ കല്യാണിനേക്കാളും കൂടുതൽ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാവുക കണ്ണൻകുട്ടിയാണ്. അപ്പോൾ വിളക്ക് വയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വയ്ക്കലും നാമം ചൊല്ലലൊക്കെ പണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം പോലും ഞാൻ മുടക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴൊക്കെ എനിക്ക് ചില ദിവസങ്ങളിലൊന്നും അങ്ങനെ തോന്നാറില്ല. അതൊക്കെ നമ്മളുടെ ഓരോ സമയത്തിൻ്റെ എന്താണെന്നറിയില്ല, ചില മടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് ചില സമയത്തൊക്കെ. അപ്പോൾ അതൊക്കെ മാറ്റി വയ്ക്കണം എന്നുള്ളതിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും നാമം ചൊല്ലിയേ തീരൂ എന്നുള്ളതിൽ കണ്ണനും ഇഷ്ടമാണ്. അപ്പോൾ അത്രയും നേരം നമ്മൾ വിളക്കിൻ്റെ അടുത്തിരിക്കുന്നു, അതുപോലെ തന്നെ കാഴ്ചകൾ കണ്ടവന് പുറത്തിരിക്കുക, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാനും കണ്ണനും ഒക്കെ കൂടെ വിളക്കൊക്കെ വെച്ച് കല്യാണി പിന്നെ നാമം ചൊല്ലുന്ന പരിപാടിയേ ഇല്ല കേട്ടോ. പണ്ടൊക്കെ ഞാനിങ്ങനെ പിടിച്ചിരുത്താറുണ്ട്, പക്ഷേ ഈ നേരത്തെ ഇപ്പോഴൊക്കെ ആ സമയത്ത് ആൾക്ക് ഭയങ്കര കളികളൊക്കെയാണ്. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് ഭസ്മമൊക്കെ തൊട്ട് കൊടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ അധികം അങ്ങോട്ട് ഇരുട്ടായില്ല. ഇപ്പോൾ ആറ് മണിയാകുമ്പോഴേക്കും നല്ല ഇരുട്ടാവുന്നുണ്ട്. അപ്പോൾ ആറ് മണിയൊക്കെ കഴിയുമ്പോഴേക്കും വിളക്കൊക്കെ വെക്കണം. അപ്പോൾ നോക്കിയപ്പോൾ അധികം ഇരുട്ടാവണില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ പിള്ളേരുകളുടെ കൂടെയൊക്കെ കളിച്ചിരുന്ന് അപ്പോഴേക്കും പിന്നെ വിളക്ക് വെക്കേണ്ട സമയം ആറ് മണി കഴിയുമ്പോഴേക്കും നല്ല ഇരുട്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ വിളക്കൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഈവനിങ് ഒക്കെ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഭക്ഷണം കൊടുക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തന്നെ ഉറക്കാനൊക്കെ കൊണ്ടുപോകും. വേഗം ഉറക്കമൊക്കെ ഉറക്കലൊക്കെ വേഗം നടത്തും. കാരണം പകലും അങ്ങനെ ഉറങ്ങണമൊന്നുമില്ലല്ലോ പിള്ളേരുകൾക്കെന്ന് പറഞ്ഞാൽ ഉറക്കമല്ലേ ഏറ്റവും അധികം വേണ്ടത്. ഇപ്പോൾ കല്യാണിയാണെങ്കിലും സ്കൂളിലൊന്നും കിടത്തി അങ്ങനെ ഉറങ്ങുമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുന്നത് തന്നെ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാനും ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ ഉഴപ്പൊക്കെ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ വീഡിയോസ് ഇടാനൊക്കെ ഇത്തിരി ബാക്കിലൊക്കെയാണ് ഞാൻ. എന്നാലും ഞാൻ നല്ല രീതിയിലൊക്കെ വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്നും എൻ്റെ കൂടെ വേണം, എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.